കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മലയാള സീരിയൽ ഇൻഡസ്ട്രിയിൽ ഭരിച്ചിരുന്ന നടനായിരുന്നു Shanavas Shanu. Action hero, romantic hero എന്നീ വിശേഷണങ്ങളൊക്കെ താരത്തിന്റെ പേരിലായിരുന്നു. പണ്ട് സീരിയൽ ലോകത്ത് സ്ത്രീ കഥാപാത്രങ്ങൾക്കായിരിക്കും പ്രാധാന്യം കൂടുതൽ. പുരുഷ കഥാപാത്രങ്ങൾ അങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് പ്രാധാന്യങ്ങളോ അതുപോലെ പ്രേക്ഷകർ അങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളോ വരാറില്ല. അങ്ങനെ ഉണ്ടായിരുന്ന സീരിയൽ ലോകത്ത് വില്ലൻ കഥാപാത്രമായി വന്ന് ആരാധകരുടെ മനസ്സിലെ ഒരു സൂപ്പർ സ്റ്റാർ ആയി മാറിയ നടനായിരുന്നു ഷാനവാസ് ഷാനു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ ആറിന് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ ജനിച്ച ഷാനവാസ് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുടുംബത്തിലെ മൂത്ത പുത്രനായിരുന്നു. ബാധ്യതകൾ നിറഞ്ഞ ജീവിതത്തിലെ കൗമാരക്കാലം പകൽ സമയം പഠിക്കാൻ പോയും രാത്രികാലങ്ങളിൽ പല ജോലികൾ ചെയ്തും കുടുംബം പോറ്റിയ ഷാനവാസിന്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു പാഷനായിരുന്നു നടനാകണമെന്ന്. തന്റെ ബാധ്യതകളും വളർന്നുവരുന്ന സഹോദരിമാരുടെ വിദ്യാഭ്യാസവും അവർക്കു നാളേക്കു വേണ്ട വിവാഹത്തിന്റെ ബാധ്യതയെല്ലാം തന്റെ അഭിനയമോഹം എന്ന സ്വപ്നത്തിലേക്കുള്ള വലിയ ഒരു വെല്ലുവിളിയായി നിന്നു. ഇതെല്ലാം താരം ബാലൻസ് ചെയ്ത് അഭിനയത്തിലേക്കുള്ള അവസരങ്ങൾ തേടി. രണ്ടു വർഷത്തോളം ചെന്നൈയിൽ കറങ്ങിയ കാലം. ഒരുപാട് ഓഡീഷനിൽ പങ്കെടുത്തു. വർഷങ്ങൾ കടന്നുപോയി. ഷാനുവിന് തന്റെ സ്വപ്ന സാക്ഷാത്കാര ദിവസം ഒരു നാൾ വന്നു ചേർന്നു. അങ്ങനെ ആദ്യ സീരിയലായ സൂര്യ ടി വിയിലെ ഇന്ദ്രനീലം എന്ന പരമ്പരയിലേക്ക് അവസരം ലഭിച്ചു. പിന്നീട് ഷാനവാസിന്റെ തലവര മാറ്റിയ സീരിയലായിരുന്നു ഏഷ്യാനെറ്റിലെ രണ്ടായിരത്തി പതിനൊന്ന് പതിനാല് കാലഘട്ടത്തിലിറങ്ങിയ കുങ്കുമപ്പൂവ്. അതിലെ രുദ്രനെ മലയാള സീരിയൽ പ്രേമികൾ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. വെറും അൻപത് എപ്പിസോഡുകൾ മാത്രമുണ്ടായിരുന്ന ഒരു ഗുണ്ടയുടെ അതിഥിവേഷമായിരുന്നു അതിലെ രുദ്രന്. എന്നാൽ മികച്ച അഭിനയവും പ്രേക്ഷക ലക്ഷങ്ങൾ നെഞ്ചിലേറ്റിയതിന്റെയും ഭാഗമായി അൻപത് എപ്പിസോഡിൽ നിന്നും എഴുന്നൂറ്റി എൺപത്തഞ്ച് എപ്പിസോഡ് വരെ നിറഞ്ഞു നിന്നു. അതിനുശേഷം സീരിയൽ ലോകത്തിലേക്ക് വലിയൊരു കയറ്റമായിരുന്നു ഷാനവാസിന്. പിന്നീട് ഫ്ലവേഴ്സിലെ സീതാ സീരിയലിലെ ഇന്ദ്രനായി സീരിയൽ പ്രേമികളുടെ ഹരമായി മാറി. ശേഷം മഴവിൽ മനോരമയിലെ മാലാഖമാർ, സൂര്യയിലെ സത്യമേവ ജയതേ, കൈരളിയിലെ വാസ്തവം, മഴവിൽ മനോരമയിലെ മായാമോഹിനി, പിന്നീട് മിഴിരണ്ടിലും ചിന്താവിഷ്ടയായ സീത, അരയന്നങ്ങളുടെ വീട്, സീത, അല്ലിയാമ്പൽ, താമരത്തുമ്പി, കൂടത്തായി, മിസിസ് ഹിറ്റ്ലർ, കാണാ കൺമണി, സീതപ്പെണ്ണ്, സ്വയംവരം എന്നീ പരമ്പരകളിൽ ഷാനവാസ് അഭിനയിച്ചു. അതിനിടയിൽ കുറച്ച് സിനിമകളിലും ഭാഗമായി. സീ കേരളത്തിലെ മാംഗല്യം എന്ന സീരിയലിൽ മൈക്കിൾ എന്ന കാമിയോ റോളിൽ വന്നുപോയി. ഓവർ ആക്ടിംഗ് ചെയ്ത് കുളമാക്കുന്ന നായക നടന്മാരുള്ള ഈ കാലത്ത് ഇതുപോലുള്ള അഭിനയത്തെ പാഷനാക്കി നെഞ്ചിലേറ്റിയ ഷാനവാസിന് ഇനി വീണ്ടും വലിയ ഒരു തിരിച്ചുവരവ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.